നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. Green Media vision ചാനലിന്റെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കൊല്ലം ജില്ലയിലെ ഏറ്റവും ചരിത്ര പ്രസിദ്ധമായ ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്, വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ വലിയൊരു പരിപാടി എന്ന് പറയുമ്പോൾ കൊല്ലം ജില്ലയുടെ ഒരു വലിയ ചരിത്ര പരിപാടി തന്നെയാണ് ഈ വെളിനല്ലൂർ വയൽവാണിഭവും അതിന്റെ ഗുരുക്കളുടെ കച്ചവടമൊക്കെ. ഏതായാലും നമുക്ക് മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമായ ഒരു കാഴ്ചയാണ് മത്സ്യക്കച്ചവടം നടക്കുന്നു എന്ന് പറയുമ്പോൾ. കേരളത്തിൽ തന്നെ അല്ലെങ്കിൽ കൊല്ലം ജില്ലയിൽ തന്നെ ഒരു ക്ഷേത്രത്തിന്റെ പരിസരത്ത് മത്സ്യക്കച്ചവടം നടത്തുന്ന ഒരു സ്ഥലം വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം. പേരുകേട്ട വയൽവാണിഭത്തിന്റെ കാഴ്ചകളിലേക്കാണ് Green Media vision channel നിങ്ങളെ ക്ഷണിക്കുന്നപ്പോൾ നമുക്ക് കാഴ്ചകൾ കണ്ട് കണ്ടു പോകാം. ഒരു ജില്ലയിലെ ഒരു ഗ്രാമത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ ഒരു ഉത്സവ കാഴ്ച കൊല്ലം ജില്ലയിലെ വെളിനല്ലൂർ പഞ്ചായത്തിലെ വെളിനല്ലൂർ വയൽവാണിഭം അത്രയ്ക്കും പേരുകേട്ടതാണ്. ആചാരങ്ങൾ കൊണ്ടും അനുഷ്ഠാനങ്ങൾ കൊണ്ടും കാഴ്ചകൾ കൊണ്ടുമെല്ലാം വെളിനല്ലൂർ കാളവയൽ വയൽവാണിഭം വേറിട്ട് നിൽക്കുന്നു. അത്യപൂർവമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മാത്രമല്ല ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ളത്. ഈ പരിസരമാകെ ഒന്ന് ശ്രദ്ധിക്കുമ്പോൾ ശ്രീരാമകഥയുമായി ബന്ധപ്പെട്ട ഒരുപാട് സ്ഥലങ്ങളും നമുക്ക് കാണുവാൻ കഴിയും. എങ്കിലും ഈ ക്ഷേത്രത്തിൽ മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമായി പലതും നടക്കുന്നുണ്ട്. സർവമതസ്ഥരും എത്തിച്ചേരുന്ന ഒരു വലിയ ക്ഷേത്ര സമുച്ചയം, അവിടെ നൂറ്റാണ്ടുകളായി നടക്കുന്ന ഒരു വലിയ മഹോത്സവം എന്നും പേരുകേട്ട തെക്കേ വയൽ വാണിഭം എന്നറിയപ്പെട്ടിരുന്ന വെളിനല്ലൂർ വയൽ വാണിഭം പണ്ടുകാലത്ത് 10 ദിവസമൊക്കെ ആയിരുന്നു. അന്ന് തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നുമെല്ലാം കാളക്കൂറ്റന്മാരും മറ്റും എത്തിച്ചേരുന്ന ഒരു വലിയ വയൽവാണിഭം. മീനച്ചൂടിൽ വെന്തുരുകുന്ന മണ്ണിലേക്ക് ആദ്യത്തെ പുതുമഴത്തുള്ളികൾ വീഴുമ്പോൾ കർഷകർ വിത്ത് വിതയ്ക്കാൻ ഇറങ്ങും. അതിന് ഏറ്റവും വലിയ ഒരു കാഴ്ച തന്നെയാണ് വെളിനല്ലൂർ വയൽവാണിഭത്തിന് ഉപ്പ് മുതൽ കർപ്പൂരം വരെ ലഭിക്കുമെന്നുള്ളത്. അങ്ങനെ പറയാൻ കാരണം എല്ലാ സാധനങ്ങളും ഒരു വർഷം മേടിച്ചാൽ പിറ്റേ വർഷം മാത്രം വാങ്ങുന്ന വീട്ടുപകരണങ്ങളുടെ ഒരു കാഴ്ച തന്നെയുണ്ട്. അതുപോലെ വിത്തുകൾ, പല രീതിയിലുള്ള വിത്തുകളൊക്കെ ഉണ്ടായിരുന്നു ഒരു കാലത്ത്. പുതിയ കാലഘട്ടത്തിൽ മൺമറഞ്ഞു പോയ പല കാഴ്ചകളും വീണ്ടും ഒരു ദിനം കൂടി കാണുവാൻ വെളിനല്ലൂർ വയൽവാണിഭത്തിന് തന്നെ എത്തണം. ചീനി മുറുക്കും സേമിയയും ഒക്കെ കഴിച്ച് അടിച്ചു പൊളിച്ചിങ്ങനെ നടക്കാം. ക്ഷേത്രമുറ്റത്ത് മത്സ്യക്കച്ചവടമോ? അത്ഭുതപ്പെടേണ്ട. അപൂർവ ആചാരങ്ങളുടെ തനിമകൾ ഇന്നും നിലനിർത്തി പോരുന്ന കൊല്ലം ജില്ലയിലെ വെളിനല്ലൂർ വയൽവാണിഭം അപൂർവ കാഴ്ച തന്നെയാണ്. നൂറ്റാണ്ടുകളുടെ ചരിത്രം ഉള്ള വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് വയൽവാണിഭം നടക്കുമ്പോൾ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ഉപദേവനായിട്ടാണ് ഇണ്ടിളയപ്പൻ സ്ഥിതി ചെയ്യുന്നത്. 2000-ത്തോളം വർഷം പഴക്കമുള്ള ഇണ്ടിളയപ്പൻ ക്ഷേത്രത്തിൽ നാനാജാതി മതസ്ഥരായ ആളുകൾ ഒത്തുകൂടുകയും ആചാരത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും പ്രതീകമായി ക്ഷേത്രമുറ്റത്ത് മത്സ്യക്കച്ചവടം നടത്തുകയും ചെയ്യുന്ന ഏക ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിലെ ഉത്സവം മീനമാസത്തിലെ രോഹിണി നാളിൽ ആണ് നടക്കുന്നത്. ഉത്സവത്തിനോടനുബന്ധിച്ച് വെളിനല്ലൂർ വയൽവാണിഭവും തെക്കേ വയൽ കാളവാണിഭവും നടക്കുന്നു.
പുരാതന കാലം എന്ന് പറഞ്ഞാല് കേരളത്തിൽ ബുദ്ധമതം പ്രചരിച്ചിരുന്ന കാലം, ഏതാണ്ട് അക്കാലത്തിന്റെ അത്രയും പഴക്കമുള്ള ഒരു ആരാധനാ കേന്ദ്രമാണ് വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം.
ഇന്ന് രോഹിണി മഹോത്സവമാണ്. ഈ രോഹിണി മഹോത്സവത്തിനുള്ള ഒരു വലിയ പ്രാധാന്യം എന്ന് പറയുന്നത് ജാതിക്കും മതത്തിനും അതീതമായിട്ട് എല്ലാവരും പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. ഈ അമ്പലത്തിന്റെ മുറ്റത്ത് ഇത്തിക്കരയാറാണ്. ആ ഇത്തിക്കരയാറിന്റെ തീരത്ത് മറ്റ് സമുദായങ്ങളിൽപ്പെട്ട ആളുകൾ, ഇസ്ലാം മതത്തിലും മറ്റും പെട്ട ആളുകൾ വന്ന് രാവിലെ 3 മണി മുതൽ മത്സ്യക്കച്ചവടം ആരംഭിക്കും. അമ്പലത്തിന്റെ മുമ്പിൽ മത്സ്യക്കച്ചവടം, അത് അപൂർവമായിട്ട് മാത്രം കാണുന്ന ഒരു കാര്യമാണത്. അതാണ് ഇവിടുത്തെ ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഉപ്പ്, ചുണ്ണാമ്പ് ഇത് രണ്ടും കൂടി വിൽക്കുന്ന ഒരുപാട് സാധാരണ മനുഷ്യർ, അത് പുരാതന കാലത്തൊക്കെ ഉള്ളതാ. ഈ ഉപ്പും ചുണ്ണാമ്പും വാങ്ങിച്ചു കൊണ്ടുപോയി അത് കലക്കി ലായനിയാക്കി കിണറ്റിലും മറ്റും തളിച്ച് ശുദ്ധീകരിക്കാറാണ് പതിവ്. എല്ലാവരും പങ്കെടുക്കുന്ന. അതുപോലെ തന്നെ ഈ രോഹിണി മഹോത്സവത്തിന്റെ തലേന്ന് രാത്രിയിലൂടെ നടക്കുന്ന ഒരു ദ്രവീഡിയൻ കലാമേളയുണ്ട്. അതായത് കുറ്റി എന്ന് പറഞ്ഞ വാദ്യം ഉപയോഗിച്ചുള്ള ദ്രാവിഡ ഗാനങ്ങളും ദ്രാവിഡ സംഗീതവും അതുപോലെ തന്നെ പിന്നെ നല്ല ഈ മുടിയാട്ടം തുടങ്ങിയിട്ടുള്ള വളരെ പ്രാചീനമായ ചില കലാരൂപങ്ങളും എല്ലാം രോഹിണിയുടെ തലേന്ന് ഇവിടെ കാണാവുന്നതാണ്. പഴയ കാലത്തിന്റെ ഒരു രീതിയെല്ലാം മാറിപ്പോയി. അതുകൊണ്ട് കാളച്ചന്ത ഇല്ല, അങ്ങനെ വലുതായിട്ടില്ല. കൃഷിയുടെ രീതി മാറിയത് കൊണ്ട് അതില്ല. അതുപോലെ തന്നെ വയലിക്കച്ചവടം എന്ന് ജനങ്ങൾ പറയുന്ന വയൽവാണിഭം, അത് വലിയ രീതിയിലല്ലെങ്കിൽ കൂടിയും ചെറിയ രീതിയിൽ പഴയ ഒരു കാലത്തിന്റെ ഒരു തെളിച്ചം, അതിന്റെ സൂചനകൾ നമുക്ക് തരാൻ വേണ്ടി പുതിയ കാലത്തും അത് നടത്തുന്നുണ്ട്. എല്ലാ ജനങ്ങളും ജാതി മത ഭേദം ഇല്ലാതെ ഒത്തുകൂടുന്ന ഒരു സ്ഥലമാണ് ഇന്ന് രോഹിണി മഹോത്സവ ദിവസമായ ശ്രീരാമസ്വാമി ക്ഷേത്ര പരിസരം. ഇവിടെ വരാനും ഈ ഐക്യം കാണാനും കഴിയുന്നതിൽ എനിക്കുള്ള സന്തോഷം ഞാൻ രേഖപ്പെടുത്തുന്നു.
നിങ്ങൾ കാശ് നോക്കിയല്ല മീൻ കൊടുക്കുന്നത്. 100 രൂപ, 100 രൂപ, 100 രൂപ. മുതാലേ.
അടുത്തടുക്ക. എന്നാ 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 ഇപ്പുറത്ത് വേണ്ട. ഒരു വേള അവർക്ക് കൊടുക്ക. അപ്പുറത്ത് സലീമിന്റെ അടുത്ത്. എന്നാ വേള 700 രൂപ, വേള 700 രൂപ, കേര 400 രൂപ, കേര 400 രൂപ, കേര 400 രൂപ, കേര 400 രൂപ. അടിപൊളി കേര, അടിപൊളി കേര. അരപ്പൂള് മാങ്ങ, ഒരു പുളി തേങ്ങ, ചട്ടി പച്ചക്കറി വെക്കാം. വെളിച്ചെണ്ണ കീറിയിട്ട് കരിയപ്പില 400 കൊടുത്താൽ 350 രൂപ. കേര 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 400 രൂപ, കേര 400 രൂപ, കേര കിലോ 400 രൂപ, ഒരു കിലോ കേര 400 രൂപ. വേള 700 രൂപ കിലോ, ഒരു കിലോ വേള കേര 400, കേര 400 രൂപ, കേര 400 രൂപ, കേര 400, കേര 400 രൂപ, കേര 400 രൂപ, കേര.
കണ്ടില്ലേ, ഇതുപോലൊരു കാഴ്ച നിങ്ങളെ അല്ലെങ്കിൽ ആദ്യം കാണുന്നവരെ പുറത്തുനിന്ന് വരുന്ന ഒരു സഞ്ചാരിയെ ചിലപ്പോൾ ഒരുപാട് വിസ്മയിപ്പിച്ചേക്കാം. അങ്ങനെയാണ് വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം ഇത്രയും പേരെടുത്തത്. ശ്രീരാമക്ഷേത്രത്തിന്റെ ചുറ്റുവട്ടത്താകെ ഏറ്റവും വലിയ മീനുകളുടെ ഒരു മേളം തന്നെയാണ്. രോഹിണിച്ചന്ത എന്ന് പറഞ്ഞാൽ ചെറു മത്സ്യം മുതൽ കൂറ്റൻ മത്സ്യം വരെ വരുന്ന ഏറ്റവും വലിയ ഒരു മത്സ്യചന്തയാണ്. ഒരുപാട് ചരിത്രങ്ങൾ പറയുവാനുണ്ട് ഈ ശ്രീരാമസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള കഥകളിൽ തന്നെ. കേരളത്തിൽ ശ്രീരാമന്റെ പ്രതിഷ്ഠയുള്ള പ്രമുഖ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം. കൊല്ലം, തിരുവനന്തപുരം ജില്ലകളുടെ അതിർത്തി പ്രദേശമാണ് ഇവിടം. ഇത്തിക്കരയാറിനാൽ ചുറ്റപ്പെട്ട പ്രകൃതി സൗന്ദര്യത്താൽ അനുഗ്രഹീതമായ ക്ഷേത്രമാണ് വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നിയന്ത്രണത്തിലുള്ള ക്ഷേത്രമാണിത്. കിഴക്കോട്ട് ദർശനമായിരിക്കുന്ന ശ്രീരാമനാണ് പ്രധാന പ്രതിഷ്ഠ. ഇതേ കോവിലിൽ തന്നെ പടിഞ്ഞാറോട്ട് ദർശനമായി ലക്ഷ്മണൻ അനന്തഭാവത്തിൽ കുടികൊള്ളുന്നു. മേടത്തിലെ തിരുവോണം മുതൽ 10 ദിവസത്തെ കൊടിയേറ്റുത്സവം നടക്കുന്നു. രാമായണ കഥയുമായി ബന്ധപ്പെട്ട ഒട്ടേറെ ഐതിഹ്യങ്ങളുണ്ട്. ശ്രീരാമൻ വനവാസകാലത്ത് സീതയെ അന്വേഷിച്ചലയുമ്പോൾ സുഗ്രീവന്റെ വാസസ്ഥലമായ വെളിനല്ലൂരിലെ ഉഗ്രംകുന്നിൽ വരികയും സുഗ്രീവനെ പരിചയപ്പെടുകയും ചെയ്തു. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറായിട്ടാണ് ബാലിയാങ്കുന്ന് മല. ഈ മലയിലാണ് ബാലി വസിച്ചിരുന്നതെന്നാണ് ഐതിഹ്യം. ഒരു കാലത്ത് രോഹിണിക്ക് 10 ദിവസം മുമ്പ് പാണർ സമുദായത്തിലെ മൂപ്പർ ആലുമൂട് എന്ന സ്ഥലത്ത് ചെണ്ടകൊട്ടി വിളംബരമേള നടത്തിയിരുന്നു. തുടർന്നുള്ള നാളുകൾ എല്ലാം ഊരാളരും വ്രതം നോറ്റ് വിഭാഗീയതയോ ജാതീയ ചിന്തയോ ഇല്ലാതെ വിശ്വാസ തൽപരരായി തീരുന്നു. നീചബാധകളെ അകറ്റാൻ വേലൻ സമുദായക്കാർ പറ എന്ന വാദ്യം കൊട്ടിപ്പാടി വന്നിരുന്നു. മീനഭരണി നാളിൽ ക്ഷേത്രത്തിന് മുൻവശത്തുള്ള ആളുവെന്നറിയപ്പെടുന്ന പാറപ്പരപ്പിൽ വേടർ സമുദായക്കാർ പൊങ്കലർപ്പിക്കുന്നു. ഇത് ഭരണിക്കിരപ്പ് എന്നാണ് അറിയപ്പെടുന്നത്. കാർത്തിക നാളിൽ കുറവർ സമുദായക്കാർ പാരമ്പര്യ ചടങ്ങുകൾ നടത്തുകയും ചെയ്യും. ഇണ്ടിളയപ്പൻ ക്ഷേത്രത്തിലെ രോഹിണി നാളിൽ നടക്കുന്ന പ്രധാന ചടങ്ങാണ് നായ്വയ്പ്. ശിവാംശമൂർത്തിയായ ഭൈരവന്റെ വാഹനമായി സങ്കല്പിച്ചു നായയുടെ രൂപം കളിമണ്ണിൽ തീർത്താണ് ഈ ആഘോഷം നടത്തുന്നത്. വേളാർ സമുദായക്കാർ മൂപ്പുമുറ അനുസരിച്ച് ഈ ചടങ്ങ് നടത്തിവരുന്നു. മതസൗഹാർദ്ദ പ്രതീകമായി ക്ഷേത്രമുറ്റത്ത് മുസ്ലിം സമുദായങ്ങൾ നടത്തുന്ന മത്സ്യച്ചന്തയ്ക്കും ഐതിഹ്യത്തിന്റെ പിൻബലമുണ്ട്. ഒരു മുസ്ലിം പുരോഹിതൻ സന്താന സൗഭാഗ്യമുണ്ടാവാൻ ദൈവജ്ഞ നിർദ്ദേശപ്രകാരം ക്ഷേത്രസന്നിധിയിൽ ഭജനമിരുന്നു ആരാധന നടത്തിയിരുന്നു. ഈ അപൂർവ ഭക്തി പ്രകർഷത്തിന്റെ തുടർച്ചയായിട്ടാണ് ക്ഷേത്രസന്നിധിക്ക് സമീപത്തുള്ള മത്സ്യക്കച്ചവടം. ക്ഷേത്രത്തിൽ എത്തുന്ന മുഴുവൻ ആളുകളും ഉപ്പും ചുണ്ണാമ്പും വാങ്ങിയാണ് മടങ്ങുന്നത്. ഇത് അടുത്ത വർഷത്തെ രോഹിണി നാൾ വരെ വീട്ടിൽ സൂക്ഷിച്ചാൽ സത്ഫലം ലഭിക്കുമെന്നാണ് വിശ്വാസങ്ങൾ. ഇണ്ടിളയപ്പൻ ക്ഷേത്രത്തിന് സമീപമുള്ള വയലേലകളിലും തെങ്ങും തോപ്പുകളുമായി കാളവാണിഭം തകൃതിയായി നടന്നിരുന്നൊരു കാലമുണ്ടായിരുന്നു. ഇന്ന് കാളകൾ വരാറേയില്ല. ഇന്ന് പോത്തും കൂട്ടങ്ങളെ കൊണ്ടുവന്ന് വിൽക്കുന്ന ഒരു കാഴ്ച മാത്രമാണ് കാണുക. തെക്കേ വയൽ വാണിഭം എന്ന പേരിലാണ് ഇത് അറിയപ്പെട്ടിരുന്നത്. മീനമാസത്തിലെ കാർത്തിക മുതൽ 3 ദിവസങ്ങളായാണ് ഈ വാണിഭം നടന്നു വരുന്നത്. കാർഷിക ജീവിത സംസ്കൃതിയുമായി ബന്ധപ്പെട്ട് അന്യസംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിൽ നിന്നും പണ്ടുകാലത്ത് കന്നുകാലിക്കൂട്ടങ്ങൾ ഇവിടെ എത്തിയിരുന്നു.
ഇതോടനുബന്ധിച്ച് കാർഷിക വിളകൾ, കാർഷിക ഉപകരണങ്ങൾ, ഗൃഹോപകരണങ്ങൾ എന്നിവയുടെ വിപണനവും വിപുലമായി നടക്കുന്നുണ്ട്. കാളവാണിഭം തീർന്നാൽ ഉടൻ ക്ഷേത്രത്തിന് മുന്നിലെ വിശാലമായ മണൽപ്പുറത്തായിരുന്നു പണ്ടുകാലത്ത് സ്റ്റാളുകൾ കെട്ടി കച്ചവടം നടത്തിയിരുന്നത്. ഇപ്പോൾ അത് ക്ഷേത്രത്തിന്റെ പരിസരത്തായി എന്ന് മാത്രം. വയൽവാണിഭത്തിനെത്തിയാൽ വീട്ടിലേക്ക് വാങ്ങാൻ പറ്റാത്തതായി ഒന്നുമില്ല, എല്ലാം കിട്ടും. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ. അതുപോലെ തന്നെ ചീനിമുറുക്കിന്റെ ഒരു കാഴ്ചയും സേമിയ പായസത്തിന്റെയും സർബത്തിന്റെയും ഒക്കെ കാഴ്ചകളുമൊക്കെ നമുക്ക് കാണാം. വയൽവാണിഭത്തിന്റെ പൊലിമ കുറച്ച് കുറഞ്ഞെങ്കിലും പണ്ടുകാലത്തെ ആചാരാനുഷ്ഠാനങ്ങൾ ഒട്ടും വിട്ടുവീഴ്ചയില്ലാതെ തന്നെ കതിർകാളയായും കമ്പടികളിയായും തലയാട്ടം കളിയായും മുടിയാട്ടം കളിയായും ഒക്കെ നമുക്ക് ആസ്വദിക്കുവാൻ കഴിയും. വീട്ടിലേക്ക് ആവശ്യമായ വട്ടിക്കുട്ട, മുറം, അടപ്പുകുട്ട, കളിമൺ പാത്രങ്ങൾ, അതുപോലെ മൺപാത്രങ്ങൾ എന്ന് വേണ്ട മുളന്തോട്ടി വരെ ഇവിടെ നിന്ന് നമുക്ക് വാങ്ങുവാൻ കഴിയും. എല്ലാം ഒരു കുടക്കീഴിൽ കിട്ടുന്ന ഒരു വലിയ മേള തന്നെയാണ് വെളിനല്ലൂർ വയൽവാണിഭ മേള. ഇത്തിക്കരിയാറിന്റെ തീരത്തെ അതിമനോഹരമായ ക്ഷേത്ര സമുച്ചയത്തിന് ചുറ്റുവട്ടവുമാണ് വയൽവാണിഭവുമായി ബന്ധപ്പെട്ട കച്ചവടവും ആചാരങ്ങളും ഒക്കെ നടക്കുന്നത്. മനോഹരമായ ഒരു പ്രദേശം തന്നെയാണ് വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം തന്നെ. ഇത്തവണ രോഹിണി ഉത്സവത്തിന് ഒഴുകിയെത്തിയത് പതിനായിരങ്ങളാണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഒന്നുകൂടി പറയേണ്ടതുണ്ട്. രോഹിണി ഉത്സവത്തിനായി എന്ത് സാധനങ്ങൾ കൊണ്ടുവന്നാലും അത് മുഴുവൻ വിറ്റഴിഞ്ഞു പോകും എന്നാണ് കച്ചവടക്കാർ പലരും പറയുന്നത്. കാരണം അത്രയ്ക്ക് കച്ചവടം നടക്കുന്ന ഒരു വലിയ വയൽവാണിഭ മേള തന്നെയാണിത്. ഓരോ സമുദായക്കാരും വെളിനല്ലൂർ വയൽവാണിഭത്തോടനുബന്ധിച്ചുള്ള ആചാര അനുഷ്ഠാനങ്ങൾ വലിയ തോതിലല്ലെങ്കിലും ഇപ്പോഴും ചെറിയ രീതിയിൽ പുലർത്തിക്കൊണ്ടു പോകുന്നുണ്ട്. അതിന് ഉദാഹരണമാണ് കോൽക്കളിയും കതിരുകാളയും മുടിയാട്ടം കളിയും തലയാട്ടം കളിയും ഒക്കെ. രോഹിണി ഉത്സവവുമായി ബന്ധപ്പെട്ട് നാട്ടിൽ ഒരുപാട് വിശ്വാസ പ്രമാണങ്ങളൊക്കെയുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ചുട്ടുപൊള്ളുന്ന മീനച്ചൂടിൽ രോഹിണി ഉത്സവത്തിന്റെ തലേന്ന് മഴ പെയ്യും എന്നുള്ളത്. ഇത്തവണയും അത് സംഭവിച്ചു. ഉരുണ്ടുകൂടിയ കാർമേഘങ്ങൾ മഴത്തുള്ളികളാൽ ആർത്തലച്ച് ഗ്രാമത്തിനെ ഹർഷപുളകിതമാക്കി. അങ്ങനെ പെരുമഴക്കാലം കഴിഞ്ഞു പിറ്റേന്ന് രാവിലെ രോഹിണി ഉത്സവത്തിന് തുടക്കമായി. അതുപോലെ എത്രയെത്ര വിശ്വാസങ്ങളുള്ള ഒരു സ്ഥലമാണ് വെളിനല്ലൂർ വയൽവാണിഭവും അതിന്റെ ചരിത്രങ്ങളും കഥകളുമൊക്കെ ഒരുപാട് പറഞ്ഞു പോകുവാനുണ്ട്.
ഓ, ഞങ്ങളിപ്പോ വന്നിട്ട് പോയി 10-20 വർഷം കൊണ്ടായിരുന്നു. അമ്മയൊക്കെ വന്നതിന് ശേഷം ഞങ്ങൾ വരക്കം പറ്റും.
കൊടുത്തോ കൊടുത്തോ കൊടു.
ആ, അവർക്ക് എടുക്ക് 10 രൂപ, 10 രൂപ.
അമ്മയായിരുന്നു ആദ്യം കച്ചവടം.
അമ്മയായിരുന്നു.
ആ,
അമ്മയങ്ങ് മരിച്ചു പോയതിനു ശേഷമാണ് നമ്മളൊക്കെ പള്ളികള്.
താമസിക്കുന്ന ഇവിടെ പള്ളിക്കൽ.
ഉപ്പുണ്ട്, ഉപ്പുണ്ട്.
എല്ലാ വർഷവും പള്ളിക്കൽ ഇവിടെ വരും.
ഇവിടെ വരും, വൈകുന്നേരത്തേ വരും, ചിലപ്പം വെളുപ്പാങ്കാലത്തേ വരും. ഭഗവാന്റെ സഹായം കൊണ്ട് എല്ലാ അപ്പോഴപ്പോഴും എവിടെന്നെങ്കിലും പൈസ കിട്ടും, എവിടെന്നെങ്കിലും കടം വാങ്ങിച്ച് ഭഗവാൻ എന്നെ കൊണ്ടുപോകും.
മൊത്തം വിറ്റിട്ടാന്നാ പോന്നെ.
ആ, ചിലപ്പം തീരും, ചിലപ്പോ രാവിലെ മുറയ്ക്ക് പ്രശ്നമില്ല. എന്നാലും ഭഗവാനെ വന്നല്ലേ നിങ്ങളെ മുമ്പിൽ. ആ, 30 രൂപ. ആ, ഒരു പൊതി.
മൊത്തം വിറ്റ് തീർന്നിട്ട് പോകും.
ആ, എന്നാ മോനെ 10 രൂപ.
അതിനെക്കൊണ്ട് എന്നും ഇപ്പോഴും നമ്മളൊന്ന് ആദ്യമായിട്ട് രോഹിണി 3-ാം തീയതി ആണെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇതെല്ലാം കെട്ടിക്കഴിഞ്ഞു. അപ്പൊ അത് മാറിപ്പോയി. അവസാനത്തെ രോഹിണി എടുത്തവിടെ പിന്നെ ഇവിടെ അത് തിരക്കി.
വയൽവാണിഭത്തിനെ കുറിച്ച് ഒട്ടേറെ ഐതിഹ്യങ്ങൾ നിലവിലുണ്ട്. അതിൽ ഒന്നാണ് ഏകദേശം 500 വർഷങ്ങൾക്ക് മുൻപ് കാളവാണിഭത്തിന് വന്ന കാളക്കൂട്ടങ്ങളിൽ ഒരെണ്ണം കൂട്ടത്തിൽ നിന്നും ഓടിപ്പോയി. ഒറ്റ രാത്രി കൊണ്ട് 70 കിലോമീറ്ററോളം ഓടി പത്തനംതിട്ട ജില്ലയിലെ ഓമല്ലൂർ ഗ്രാമത്തിലെ വയലിലെത്തി. കാളയെ കാണാനും പിടിച്ചു കെട്ടാനും ഒട്ടേറെ ഗ്രാമവാസികൾ വന്നെങ്കിലും സാധിച്ചില്ല. എന്നാൽ മധ്യവയസ്കനായ ഒരാൾ എത്തിയപ്പോൾ കാള ഇണക്കം കാണിക്കുകയും അയാൾ ഒരു പാലക്കം പൊടിച്ച് കുറ്റിയാക്കി കാളയെ അതിൽ ബന്ധിക്കുകയും ചെയ്തു. ഓമല്ലൂർ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന രക്തകണ്ഠസ്വാമിയാണ് കാളയെ ബന്ധിച്ചതെന്നാണ് പഴമക്കാരുടെ വിശ്വാസം. ഈ പാലക്കൊമ്പ് വളർന്ന് വലിയ പാലമരമാവുകയും അവിടെ ഭദ്രദീപം കൊളുത്തി വടക്കേ വയൽ എന്ന് പ്രശസ്തി ആർജിച്ച ഓമല്ലൂർ കാളവാണിഭം ആരംഭിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ഇതിന്റെ ഭാഗമായി ഓമല്ലൂർ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ Velinalloor ക്ഷേത്രത്തിൽ നിന്ന് ഭദ്രദീപം Velinalloor പഞ്ചായത്തിന്റെ സാന്നിധ്യത്തിൽ ഏറ്റുവാങ്ങി എല്ലാ വർഷവും മീനം 1 മുതൽ 30 വരെ വിപുലമായ മേളകൾ ഓമല്ലൂരിൽ നടത്തിവരുന്നു. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മേളങ്ങളും കാഴ്ചകളുമൊക്കെയായി ഒരു വയൽവാണിഭം കൂടി കടന്നു പോവുകയാണ്. ഏതായാലും ഇനിയും ഇതുപോലെയുള്ള ചരിത്ര പ്രാധാന്യമുള്ള കാഴ്ചകളും വിശകലനങ്ങളുമൊക്കെയായി Green Media vision channel നിങ്ങളുടെ വിരൽത്തുമ്പിലേക്ക് എത്തും. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.